കേട്ടോ. നല്ല സ്കിന്നൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. കണ്ടില്ല, തൊടുമ്പോൾ തന്നെ സോഫ്റ്റ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, നല്ല തിളക്കമില്ലേ കണ്ടോ. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും എന്തൊക്കെയാണ്, സുഖമായിട്ടിരിക്കുകയാണോ? ഞങ്ങളും സുഖമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് നല്ലൊരു വീഡിയോ ആയിട്ട് വന്നേക്കണത് നമ്മുടെ മുഖത്തുള്ള പഴകിയ പാടുകളൊക്കെ ഉണ്ടാവില്ല, അതായത് എന്ത് പാക്ക് തേച്ചാലും പോകാതിരിക്കുന്ന പാടുകളും കുഴികളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ മാറാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു പാക്കിൻ്റെ വീഡിയോ ആണ് കേട്ടോ. സൂപ്പർ പാക്കാണ്. അപ്പോൾ ഈ പാക്ക് നമുക്ക് ദിവസം നമ്മുടെ മുഖത്ത് തേക്കാവുന്നതാണ്. മുഖത്ത് നല്ലൊരു മാറ്റം തന്നെ ഉണ്ടാവേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ. ഇതുവരെ ലൈക്ക് ചെയ്യും ഷെയർ ചെയ്യും കമൻറ്റൊക്കെ ചെയ്ത് എൻ്റെ ഫ്രണ്ട്സിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമുക്ക് വേഗം തന്നെ ഫേസ് പാക്ക് ഉണ്ടാക്കാം അല്ലേ. അപ്പോൾ ഈ ഫേസ് പാക്കിന് എന്തൊക്കെ വേണമെന്ന് ആദ്യം തന്നെ നോക്കിയാലോ. എന്താ, ഞാൻ ഒരു പിടി തുളസിയില പറിച്ച് വെച്ചിട്ടുണ്ട്. ഇത്രയൊന്നും വേണ്ട കേട്ടോ, കുറച്ച് മതി, ഇതിൻ്റെ പകുതി മതി. ഞാൻ എടുത്തപ്പോൾ ഇച്ചിരി കൂടിപ്പോയെന്നുള്ളൂ. പിന്നെ വേണ്ടത് കറ്റാർവാഴ. നാച്ചുറലായിട്ടുള്ള കറ്റാർവാഴ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കറയൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയിൽ കഴുകി എടുത്ത് വെച്ചതാണ്. ഈ കറ്റാർവാഴയാണെങ്കിലും ഒരു ലേശം മതി കേട്ടോ, ഇതൊന്നും വേണ്ട, കുറച്ച് മതി, മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം കറ്റാർവാഴ മതി. പിന്നെ വേണ്ട സാധനമാണ് മഞ്ഞൾ. അത് രാവിലെ തന്നെ അമ്മ ഇതാ മഞ്ഞളൊക്കെ പറിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ നമ്മളിവിടെ കുറേ മഞ്ഞളുണ്ടല്ലോ, ഉണക്കി പൊടിപ്പിച്ച് വെക്കാറാന്ന് പറയാറില്ലായിരുന്നോ. അതുകൊണ്ട് അമ്മ ഇതാ ഒരു കഷ്ണം മഞ്ഞൾ, അല്ല ഒരു കഷ്ണമല്ല, കുറച്ച് മഞ്ഞൾ പറിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയുണ്ട് കുറേ പറിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഈ സൈഡ് മാത്രം എന്താ കണ്ടു ഇവിടെയൊക്കെ പറിച്ചതാണ്, ഈ സൈഡ് മാത്രമേ പറിച്ചിട്ടുള്ളൂ. ഇനി അവിടെയൊക്കെ കിടപ്പുണ്ട് കേട്ടോ പറിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ഒരു ചെറിയൊരു കഷ്ണം മഞ്ഞൾ മതി. ഇതാ ഈ ഇതിൻ്റെ പകുതി മതി കേട്ടോ, ഒരു ചെറിയൊരു കഷ്ണം മതിയേ. പിന്നെ വേണ്ട സാധനമാണ് തൈര്. ഈ നാല് സംഭവങ്ങൾ മതി കേട്ടോ. എന്തൊക്കെയാണെന്ന് ഒന്നുകൂടെ പറഞ്ഞു തരാം. തുളസിയില വേണം, കറ്റാർവാഴ ജെല്ല് വേണം, ഒരു ചെറിയൊരു കഷ്ണം മഞ്ഞൾ വേണം, പിന്നെ തൈര് വേണം. ഈ നാല് സാധനങ്ങൾ മതി. ഈ നാല് സാധനങ്ങൾ മതി നമ്മുടെ മുഖത്തുള്ള പാടുകളൊക്കെ മാറ്റാനും മുഖം നല്ല ഗ്ലോ കിട്ടാനും മുഖത്തിൻ്റെ മുഖ സൗന്ദര്യം കൂട്ടാനും പറ്റിയ സൂപ്പർ പാക്കാണ് കേട്ടോ. നിങ്ങളത് എല്ലാ ദിവസവും നമുക്ക് ഉപയോഗിക്കാം. ഉപയോഗിച്ചെങ്കിൽ മാത്രമേ നമുക്കതിൻ്റെ ഒരു റിസൾട്ടൊക്കെ കിട്ടുള്ളൂ. ഒന്നോ രണ്ടോ തവണ ഉപയോഗിച്ചാലൊന്നും ആ പാടുകളൊന്നും മാറാൻ പറ്റില്ല. പക്ഷേ മുഖം കാണാൻ നല്ല ഭംഗിയുണ്ടാവും. ഒറ്റ തവണ ഉപയോഗിച്ചാലും മുഖം കാണാൻ നല്ല സുന്ദരമായിട്ടുണ്ടാവും. പിന്നെ പാടൊക്കെ മാറണമെങ്കിൽ നമ്മളത് കണ്ടിന്യൂസ് ആയിട്ട് തന്നെ തേക്കണം കേട്ടോ. അപ്പം നമുക്ക് വേഗം തന്നെ ഉണ്ടാക്കാം അല്ലേ. ഞാനുണ്ടല്ലോ പച്ചമഞ്ഞളും തുളസിയിലയും നമ്മുടെ ഇടിക്കല്ലില്ലേ, ഇടിക്കല്ല് വെച്ച് നന്നായിട്ടങ്ങ് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെ അങ്ങ് ചതച്ച് ചതച്ചെടുത്ത് പിന്നെ ഇങ്ങനെ അരച്ചെടുത്തു.
ഇനി വേണം ഇതിലോട്ട് നമ്മുടെ കട്ടർവാഴ ജെല്ല് ചേർക്കാനുണ്ട്, തൈരൊക്കെ ചേർത്ത് കൊടുക്കാനുണ്ട്. നോക്കിയേ, നന്നായിട്ട് അരച്ചൊക്കെ എടുത്തിട്ടുണ്ടേ. ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കട്ടെ കേട്ടോ. ഒരുപാടുണ്ടെങ്കിൽ നമ്മുടെ മിക്സിയിലെ ജാറിലങ്ങ് അരച്ചെടുത്താൽ മതി. പക്ഷെ ഇത് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ അല്ലേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പം ഇത് മതി കേട്ടോ, ഇത് തന്നെ മതി. കണ്ടോ, ഈ തുളസിയിൽ പച്ചമഞ്ഞൾ മാത്രം മതി നമ്മുടെ മുഖക്കുരു മാറാനും മുഖത്ത് വന്ന പാടുകൾ കുഴികളൊക്കെ മാറാനും മുഖസൗന്ദര്യം കൂട്ടാനും ഒക്കെ ഈ ഒരു സൂപ്പറാണ്. പിന്നെ ഇത് മാത്രമല്ല, നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു എന്താ പറയുക, ഒരു ഒരു പ്രാണി എന്തെങ്കിലും കടിച്ച് കഴിയുമ്പോൾ വല്ല വിഷമൊക്കെ നമ്മുടെ കാലിലൊക്കെ ആയിട്ടുണ്ടെങ്കിലും ഈ ഒരു സംഭവം തേച്ച് കൊടുത്താലും നല്ലതാണ്. നമ്മൾ കേട്ടിട്ടുള്ളതല്ലേ പച്ചമഞ്ഞളും തുളസിയും കൂടെ അരച്ച് തേക്കുന്നത് നല്ലതാണെന്ന്, അതിനും നല്ലതാണ്. പിന്നെ നമ്മുടെ മുഖ മുഖക്കുരു വന്ന പാടുകൾ മുഖസൗന്ദര്യം കൂട്ടാനൊക്കെ ഈ ഒരു സംഭവം അടിപൊളിയാണ് കേട്ടോ. ഇപ്പോൾ കട്ടറവാഴ ജെല്ലില്ലാന്നും പറഞ്ഞ് ആരും വിഷമിക്കേണ്ട. ഇത് രണ്ടും കൂടെ നന്നായിട്ട് അരച്ചെടുത്തിട്ട് ഇതിനകത്ത് ഇച്ചിരി തൈരും കൂടി മിക്സ് ചെയ്ത് മുഖത്ത് തേച്ചാലും സൂപ്പർ ഒരു പാക്കാണ്. അപ്പോൾ നമുക്കൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റിയെടുത്ത് വെക്കാവേ. എന്നിട്ട് ബാക്കി സംഭവമൊക്കെ ഒന്ന് ചേർത്തെടുക്കാം. പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് നമ്മുടെ തുളസിയും പച്ചമഞ്ഞളും. പച്ചമഞ്ഞൾ ഞാനൊരു ചെറിയൊരു കഷ്ണം എടുത്തോളൂ, തുളസി ഒരു പിടി എടുത്തോളൂ കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ദാ അലോവേറ ജെല്ലും കൂടി ഒന്ന് മിക്സ് ചെയ്യണേ. ദാ ഇച്ചിരി ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. നല്ല കട്ടിയാണ് ഇരിക്കണത്. ഞാനിതാ അലോവേറ ജെല്ലും കൂടി ഇതിലങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാവേ. എനിക്കിതിലോട്ട് ഇനി തൈരും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാനുണ്ട്. നല്ലൊരു പാക്കാണ് കേട്ടോ. നമ്മുടെ മുഖത്തുള്ള പാടൊക്കെ പോകാൻ പറ്റിയ അടിപൊളി ഒരു പാക്കാണിത്. നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കട്ടോ. ഉപയോഗിച്ച് നോക്കുമ്പോഴേ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. എന്താ മിക്സ് ചെയ്യുന്നുണ്ടോ? ചകന്നിരിക്കാവേ. ഇത് മിക്സാവാൻ ഇച്ചിരി പാടുള്ള കാര്യം തന്നെയാണ്, കാരണം അലോവേറ ജെല്ലായത് കൊണ്ടാണ് കേട്ടോ ഞാൻ കട്ട പിടിച്ചിരിക്കുന്നത്. നമുക്കിതിലേക്ക് ഇച്ചിരി തൈരും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം, അന്നേരം മിക്സ് ആയിക്കോളൂ കേട്ടോ. ഇതാ തൈരും കൂടെ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സിങ്ങിലാണ് കാര്യം. നമ്മളിങ്ങനെ ചുമ്മാ ജസ്റ്റ് ഇങ്ങനെ ഇളക്കിയെടുത്തിട്ടൊന്നും കാര്യമില്ല, നല്ലവണ്ണം മിക്സ് ചെയ്യണം. മുഖം നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വരണേ. അപ്പം ഞാൻ മുഖം നല്ല വൃത്തി നേരത്തെ കഴുകിയായിരുന്നു കേട്ടോ. ഇതിപ്പോൾ മഞ്ഞൾ ഇച്ചിരി കൂടിപ്പോയി, തുളസിയിൽ ഇച്ചിരി കൂടിപ്പോയി, കറ്റാർവാഴ ജെല്ല് ഇച്ചിരി കൂടിപ്പോയി, തൈര് കൂടിപ്പോയി എന്ന് പറഞ്ഞിട്ട് ഒരു പ്രശ്നവുമില്ല. നമുക്കിത് കൂട്ടും കുറയ്ക്കൊക്കെ നമ്മുടെ ഇഷ്ടം അനുസരിച്ച് ചേർക്കാവുന്നതാണ്. ചേർക്കുമ്പോൾ നമ്മൾ തേക്കുമ്പോണ്ടല്ലോ ഇതുപോലെ ഒന്ന് മസാജ് ചെയ്ത് മുഖത്ത് നല്ലവണ്ണം അങ്ങ് തേച്ച് പിടിപ്പിക്കണേ.
പിന്നെ ഇത് അരച്ചെടുക്കാനാണ് ഇത്തിരി പാട്. കാരണം നമ്മളിതിനായിട്ട് സമയമൊക്കെ കണ്ടെത്തണമല്ലോ. അതാണ് അതിനാണ് എല്ലാവർക്കും അധികം ആൾക്കാർക്കും മടി വരുന്നത്. നാച്ചുറലായിട്ട് സംഭവം ചെയ്യാൻ മടി കാരണം എന്ന് പറഞ്ഞാൽ അരച്ചെടുക്കാൻ ഭയങ്കര മടിയാണ്. പക്ഷേ ഇത് അരച്ചെടുത്ത് മുഖത്തങ്ങ് തേക്കുമ്പോണ്ടല്ലോ നമ്മുടെ കെമിക്കലായ ക്രീമുകളൊക്കെ മാറി നിൽക്കും. അത്രയ്ക്കും സൂപ്പറാണേ. ഞാനൊക്കെ പണ്ട് എന്തോരം കെമിക്കൽ ക്രീമുകൾ തേച്ചെന്നറിയാം. ഫെയർ ആൻഡ് ലവ്ലി, പിന്നെ ഫെയർ എവർ, അങ്ങനെ കുറേ ക്രീമുകളുണ്ടായിരുന്നു. അതൊക്കെ തേക്കും. പക്ഷേ എനിക്ക് ഭയങ്കര തലവേദനയാണ്. തലവേദന ആയാലും കുഴപ്പമില്ല, നിറം വയ്ക്കാൻ വേണ്ടി അതൊക്കെ തേക്കും കേട്ടോ. പക്ഷേ ഇപ്പോൾ ഓർക്കുന്നു ഇതിൻ്റെ ഗുണങ്ങളൊക്കെ അന്നേരം അറിയുമായിരുന്നെങ്കിൽ അന്നേ തേക്കാമായിരുന്നു. ഞാൻ അന്ന് കെമിക്കലായുള്ള സംഭവങ്ങൾ തേച്ച് തേച്ച് എൻ്റെ മുഖം മൊത്തം പോയതായിരുന്നു കേട്ടോ. നമ്മുടെ നെറ്റിയിലൊക്കെ നല്ലോണം അങ്ങ് തേച്ച് കൊടുക്കാവേ. അപ്പം ചുളിവ് കുറയാനും നല്ലതാണ്. കാരണം ഇതിൽ തൈരും അലോവേറയൊക്കെ ഉണ്ടല്ലോ. ഇതിങ്ങനെ അങ്ങ് മസാജ് ചെയ്ത് നമ്മുടെ മുഖത്തങ്ങ് തേച്ച് പിടിപ്പിക്കണം. അതിനിപ്പോൾ എന്തായാലും ഇതിൻ്റെ കറ്റാർവാഴ ചേർത്തത് കൊണ്ടേ നമ്മുടെ സ്കിൻ ഇങ്ങനെ ഡ്രൈ ആവുകയില്ല കേട്ടോ. ചിലപ്പോൾ തുളസിയൊക്കെ തേക്കുമ്പോൾ ഇച്ചിരി ഡ്രൈ ഡ്രൈ പോലെ നമുക്ക് തോന്നും നമ്മുടെ മുഖത്തൊക്കെ തേക്കുമ്പോഴേ. പിന്നെ ഇതിൽ നമ്മൾ കറ്റാർവാഴയും കൂടെ തൈരും കൂടെ ഉള്ളതുകൊണ്ട് നമുക്ക് ഡ്രൈനെസ് ആവ് തോന്നുകയില്ല. കണ്ടില്ലേ സ്കിന്നിലുണ്ടോ, ഇങ്ങനെ ഇങ്ങനെ തേച്ച് പിടിപ്പിക്കണം. കണ്ണിൻ്റെ സൈഡിലൊക്കെ നമുക്ക് തേച്ച് കൊടുക്കാം. നെറ്റി ഒരു കാരണവശാലും ഒഴിവാക്കരുത്. ഇത് കഴുത്തിലും തേച്ച് കൊടുക്കണം കേട്ടോ. എൻ്റെ ഡ്രസ്സിന് കളറാവുന്നതുകൊണ്ടാണ് ഞാൻ കഴുത്തിൽ തേക്കാത്തത്. നിങ്ങൾ കഴുത്തിൽ തേക്കണേ. അപ്പോൾ ഇങ്ങനെ അങ്ങ് തേച്ചങ്ങ് പിടിപ്പിച്ച് കഴിഞ്ഞ് ഇനി നമുക്ക് ഒരു പതിനഞ്ച് അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് വരെ ഈ പാക്ക് മതി കേട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് സാധാരണ വെള്ളത്തിലങ്ങ് കഴുകി കളഞ്ഞാൽ മതി. ചൂടും വെള്ളം വേണമെന്നൊന്നുമില്ല. സാധാരണ പച്ചവെള്ളത്തിലങ്ങ് മുഖം കഴുകി കളഞ്ഞാൽ മുഖം അടി മുഖമല്ല മുഖം മുഖം അടിപൊളിയായിട്ട് തിളങ്ങും. അപ്പോൾ നമ്മൾ സ്ഥിരം തേച്ചാലോ നമ്മുടെ മുഖത്തുള്ള പാടുകളൊക്കെ മാറി നല്ല അടിപൊളിയായിട്ട് തന്നെ ഉണ്ടാവും കേട്ടോ. കണ്ടില്ലേ, വലിയ മഞ്ഞൾ മഞ്ഞളിൻ്റെ ആ കളറൊന്നും ഇല്ല. കാരണം നമ്മൾ തുളസിയിലും കറ്റാർവാഴയും തൈരൊക്കെ ചേർക്കുന്നുണ്ട്. മഞ്ഞൾ അങ്ങനെ ഒരുപാടൊന്നും മുഖത്തങ്ങ് പിടിക്കൂല കേട്ടോ. പച്ചമഞ്ഞൾ തന്നെ എടുക്കുന്നതാണ് ഇച്ചിരി കൂടുതൽ നല്ലത്. പച്ചമഞ്ഞളില്ലെങ്കിൽ മഞ്ഞൾപ്പൊടി ഉള്ളവരൊക്കെ ആണെങ്കിൽ നാച്ചുറലായി, അതായത് നാച്ചുറലായിട്ടല്ല, നമ്മൾ വീട്ടിൽ തന്നെ ഉണക്കി പൊടിപ്പിക്കുന്ന മഞ്ഞളില്ലേ, ആ മഞ്ഞൾപ്പൊടി ഒരു നുള്ളങ്ങ് ഇട്ട് കൊടുത്താൽ മതി.
ഇപ്പോൾ മുഖക്കൂരൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ ഇച്ചിരി ഇങ്ങനെ ഇങ്ങ് എടുത്തിട്ട് മുഖക്കുരുള്ള സ്ഥലം എവിടെയാണോ അവിടെ ഇങ്ങനെ അങ്ങ് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ എനിക്കങ്ങ് മുഖക്കുരൊന്നും വന്നിട്ടില്ല. അപ്പോൾ നിങ്ങളങ്ങനെ അങ്ങനെ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റൊക്കെ കഴിയട്ടെ, അന്നേരം എന്തായാലും ഡ്രൈ ആവും കേട്ടോ. ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മുടെ സ്കിൻ എന്തായാലും ഡ്രൈനെസ് ആകും. അതായത് ഒരു ഇരുപത് മിനിറ്റ് വെച്ചാലും പ്രശ്നമില്ല. നമ്മൾ ഏതൊരു ഫേസ് പാക്ക് ഇരുപത് മിനിറ്റാണ് മുഖത്ത് വെക്കേണ്ടത്. എന്നാൽ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് കഴുകി കളയാം. ഒരു പതിനഞ്ച് മിനിറ്റ് ആയിട്ട് കേട്ടോ, അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് ഏതായാലും കുഴപ്പമൊന്നുമില്ല. എന്തായാലും ഞാനൊരു പതിനഞ്ച് മിനിറ്റ് വെക്കുന്നുള്ളേ. അത് കഴിയുമ്പോൾ നമുക്ക് കഴുകിക്കളയാം. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് മുഖം നല്ല വൃത്തിയിലൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ പതിനഞ്ച് മിനിറ്റ് ഇച്ചിരി ഇരുപത് മിനിറ്റ് ആയാലും പ്രശ്നമൊന്നും ഇല്ല കേട്ടോ. ഞാൻ പതിനഞ്ച് മിനിറ്റ് വരെ വെച്ചിട്ടുള്ളത്. ഇതിങ്ങനെ ഒന്ന് മസാജ് പോലെ അങ്ങ് ചെയ്തിട്ട് നമുക്ക് കഴുകിക്കളയാം. ഇപ്പം ചെറുതായിട്ട് വെയിലൊക്കെ തെളിയുന്നുണ്ട് കേട്ടോ. നേരത്തെ നല്ല മഴക്കാറായിരുന്നു, ഇപ്പം നല്ല വെയിലായി. അപ്പോൾ തുളസിയുടെ ഇലയൊക്കെ ഉണ്ടല്ലോ ഇവിടെയൊക്കെ ഇങ്ങനെ ഒട്ടി പിടിച്ച് ഇരിക്കുമായിരുന്നേ. നമ്മളിങ്ങനെ നന ഇങ്ങനെ വെള്ളം കൊണ്ട് നനവാക്കിയിട്ട് ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്തങ്ങ് കഴുകിക്കളഞ്ഞാൽ മതി കേട്ടോ. മുഖസൗന്ദര്യം കൂടാൻ അടിപൊളിയൊരു പാക്കാണ്. മുഖസൗന്ദര്യം മാത്രമല്ല, നമ്മുടെ മുഖത്തുള്ള എല്ലാ പാടുകളും കലകളൊക്കെ മാറാൻ സൂപ്പറാണ് കേട്ടോ. ഞാൻ ശരിക്കും ഒന്നും കൂടെ കഴുകിയിട്ട് വരാവേ. എന്താ ജസ്റ്റ് ഒന്ന് കഴുകിയതേ ഉള്ളൂ. അപ്പോൾ തന്നെ മുഖത്ത് നോക്കിക്കേ, മുഖം നല്ല ബ്രൈറ്റായിട്ടോ. പിന്നെ ഇളം ഒരു മഞ്ഞ കളറൊക്കെ ഉണ്ട്, അതൊന്നും പ്രശ്നമില്ല. അതൊക്കെ വൈകുന്നേരം മുഖം കഴുകുമ്പോഴത്തേക്ക് മാറിക്കോളും, മഞ്ഞ നിറമൊക്കെ മാറിക്കോളും കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നും കൂടി ഒന്ന് മുഖം നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വരാവേ. അപ്പോൾ ഞാനിതാ മുഖം നല്ല വൃത്തിയിൽ കഴുകിയിട്ട് ഇങ്ങ് വന്നിട്ടുണ്ട് കേട്ടോ. നോക്കിക്കേ, മുഖത്താ മഞ്ഞ നിറം ഒന്നും തോന്നണില്ല, ചെറിയ ലൈറ്റായിട്ടുള്ളൂ, ഒത്തിരി അങ്ങ് മഞ്ഞ കളറൊന്നും ഇല്ല കേട്ടോ. നല്ല സ്കിന്നൊക്കെ നല്ല സോഫ്റ്റായിട്ടുണ്ട്. കണ്ടില്ല, തൊടുമ്പോൾ തന്നെ സോഫ്റ്റ്. നിങ്ങൾക്ക് മുഖം കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, നല്ല തിളക്കമില്ലേ. കണ്ടോ, കവിളത്തും മൂക്കിൻ്റെ സൈഡിലൊക്കെ കണ്ടോ നല്ല തിളക്കമുണ്ട്. പിന്നെ ഓയിലായിട്ടൊന്നുമില്ല കേട്ടോ. കാരണം തൈര് ചേർത്ത് കൊണ്ട് നിങ്ങൾക്ക് മുഖം ഓയിലായിട്ട് തോന്നുന്നു എന്ന് വിചാരിക്കുന്നു വേണ്ട, ഓയിലായിട്ടൊന്നും തോന്നുന്നില്ല. പിന്നെ നമ്മൾ ആ എല്ലാം നമ്മൾ മിക്സ് ചെയ്തതുകൊണ്ട് അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല. പിന്നെ കടലമാവ് ഉപയോഗിച്ചൊന്നും മുഖം കഴുകേണ്ട കാര്യമില്ല. ജസ്റ്റ് ഒന്ന് ചുമ്മാ ജസ്റ്റ് ഒന്ന് കഴുകിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അടിപൊളി ഒരു പാക്കാണേ. അപ്പോൾ ഞാൻ മുറ്റത്തിരുന്നാ കേട്ടോ വീഡിയോ എടുത്തേക്കണത്.
എന്താ സ്കിന്നൊക്കെ നല്ല ഗ്ലോ ഉണ്ട്, അടിപൊളിയായിട്ട്. നമുക്കിത് എല്ലാ ദിവസവും ചെയ്യുവാണെങ്കിൽ സൂപ്പറായിരിക്കും. ഇനി ഞാൻ പറയില്ലേ, മുഖക്കുരൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഈ പാക്ക് ഇങ്ങനെ അരച്ചെടുത്ത് മുഖക്കുരു വന്ന പാടത്ത് ഇങ്ങനെ അങ്ങ് വെച്ച് കൊടുക്കുകയാണെങ്കിൽ കരിഞ്ഞുണങ്ങി ആ പാടടക്കം മാറിക്കിട്ടും കേട്ടോ. അടിപൊളിയാണേ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യാൻ മറന്നു പോകല്ലേ. വീണ്ടും നല്ല വീഡിയോസായിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.